അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കബീർ ഹിമമിയാണ്. മനം കുളിർക്കുന്ന ഒരു കാഴ്ച കണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
Hello, Muslim friends of the world. The Western world's interest in Islam seems increasingly unstoppable, as seen in Argentina. They are willing to queue to get real information about this religion.
She has taken that ceremonial vow to prepare her utter the Shahada.
This scene was seen at the King Fahd Mosque, Argentina recently.
أشهد أن لا إله إلا الله وأشهد أن محمدا رسول الله.
There are so many people curious about Islam that the number of visitors has to be regulated in such a way. After investigating, apparently the mosque management was holding several agendas about Islam, starting from showing
ഉണ്ടല്ലോ, അർജന്റീനയിലെ ഒരു മനോഹരമായ കാഴ്ചയാണ് ഈ വീഡിയോയിലുള്ളത്. എന്താണെന്ന് മനസ്സിലായോ? ഇസ്ലാം എന്ന മഹത്തായ ദീൻ വിശ്വസിക്കാൻ ജനങ്ങൾ, ആയിരക്കണക്കിന് ജനങ്ങൾ പള്ളിയിലേക്ക് ഓടിയെടുക്കുന്ന മനോഹരമായ കാഴ്ച. തലമറക്കാതെയും ഔറത്ത് മറക്കാതെയും അവരുടെ ജീവിതത്തിൽ നിന്നും ഷഹാദത്തിന് ശേഷം തലമറച്ചും സന്തോഷിച്ചും ആശ്ലേഷിച്ചും ഇസ്ലാം എന്ന മഹത്തായ ദീനിനെ പുൽകുന്ന ആ മനോഹരമായ കാഴ്ച കണ്ടപ്പോൾ വളരെയധികം മനസ്സിന് സന്തോഷം നൽകിയെന്നതാണ് യാഥാർത്ഥ്യം. പ്രിയപ്പെട്ടവരെ, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതമെന്ന് പറയുന്നത്, ദീനെന്ന് പറയുന്നത് ഇസ്ലാമാണ് എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നവരാണ് മുസ്ലിം എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത്, ലോകത്ത് പല മതക്കാരുണ്ട്, പല സംഘടനക്കാരുണ്ട്, മതമില്ലാത്തവരുണ്ട്. എന്നാൽ മഹത്തായ ഇസ്ലാം എന്ന ഈ മഹത്തായ തത്വസംഹിത ഇന്ന് ലോകത്ത് ബ്രിട്ടീഷുകാരടക്കം ബ്രിട്ടനിൽ ഏറ്റവും കൂടുതൽ സ്വീകരിക്കപ്പെടുന്ന മതം ഏതെന്ന് സെർച്ച് ചെയ്താൽ ഗൂഗിളിൽ കാണാം ഇസ്ലാം. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വീകരിക്കപ്പെടുന്ന മതം ഏതെന്ന് ചോദിച്ചാൽ അവിടെയും ഉത്തരവുണ്ട്, ഇസ്ലാം. എന്തുകൊണ്ട് ഇസ്ലാം പുൽകാൻ മനുഷ്യർ ആഗ്രഹിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് മുസ്ലിമായി ജീവിച്ച് കാണിച്ച് നാം അതിനുത്തരം പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ ലോകത്ത് മഹത്തായ ഇസ്ലാം എന്ന മഹത്തായ ദീനിലേക്ക് കടന്നു വന്നത് ആരാണെങ്കിലും ഇസ്ലാമിൻ്റെ മഹത്തായ സംസ്കാരത്തെയും സന്തോഷത്തിനെയും ഇസ്ലാം വിഭാവനം ചെയ്യുന്ന തിയറിയെയും കണ്ടുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിലേക്ക് ജനങ്ങളിങ്ങനെ ഒഴുകി വരുന്നത്. തീർച്ചയായിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാം എന്ന മഹത്തായ ദീനിന് പാകിത്തന്ന ആ മഹത്തായ അടിത്തറ എന്നത് അത് വേണ്ടുവോളം കാംക്ഷിച്ചെടുത്ത് ഇന്ന് വരെ ജീവിച്ചിരിക്കുന്ന മുസ്ലിമീങ്ങളിൽ കണ്ട് ആകൃഷ്ടരായിട്ടാണ് ഇത്തരം ജനങ്ങൾ ഇന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകം നമ്മൾ ചിന്തിക്കേണ്ടത് സെലിബ്രിറ്റികൾ അഥവാ ഒരുപാട് ഫോളോവേഴ്സുള്ള എത്രയോ യൂട്യൂബേഴ്സും എത്രയോ ഗായകന്മാരും, അമേരിക്കയിൽ എത്ര ഗായകന്മാരാണ് ഈ അടുത്ത കാലത്ത് മഹത്തായ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ഒരുപാട് ആളുകളുണ്ട്. അവരെ ഫോട്ടോ ഞാൻ കിട്ടിയാൽ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മഹത്തായ ദീനിനെ, മഹത്തായ ഇസ്ലാമിനെ അവർ ആശ്ലേഷിക്കുന്നതും ഇസ്ലാം പുൽകാൻ ആഗ്രഹിക്കുന്നതും ഇസ്ലാമിൻ്റെ മഹത്തായ മനോഹരമായ സ്ട്രക്ചർ കൊണ്ട് തന്നെയാണ്. ഈ കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു കടന്നു വന്നപ്പോൾ ഇസ്ലാം എന്ന മഹത്തായ ദീൻ അന്ന് ഇന്ത്യയിലുണ്ടോ? ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു ഇന്ത്യയിലേക്ക് കടന്നു വന്നെന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, അന്ന് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോൾ ഇസ്ലാം എന്ന മഹത്തായ ദീൻ ആശ്ലേഷിക്കാൻ വേണ്ടി ഒരാളോടും ശുപാർശ ചെയ്തിട്ടില്ല. ചരിത്രത്തിൽ ഒരാൾക്കും കാണിക്കാനും പറ്റൂല. ഇസ്ലാം നിങ്ങൾ ചെയ്യണമെന്ന് നിർബന്ധിച്ച് മതം മാറ്റമെന്നൊക്കെ പറയുന്നല്ലോ. ചരിത്രത്തിൽ നമ്മെ നയിച്ച പണ്ഡിതന്മാർ നിർബന്ധിത മതപരിവർത്തനത്തിന് എവിടെയെങ്കിലും പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്ന് ഒരു തെളിവ് പോലും ഒരു ചരിത്രകാരന്മാർക്കും കാണിക്കാൻ പറ്റൂല. അങ്ങനെ നിർബന്ധിപ്പിച്ചിട്ട് ഒരാളെ മുസ്ലിമാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവൻ മുസ്ലിമാകുന്നില്ല എന്ന കാര്യം നമ്മൾ അടിവേറിട്ട് മനസ്സിലാക്കണം. ഒരാളെ നിർബന്ധത്തിന് ഭയന്നുകൊണ്ട് ഒരാൾ മുസ്ലിം ആകുന്നുണ്ടെങ്കിൽ അവൻ യഥാർത്ഥത്തിൽ മുസ്ലിം അല്ലല്ലോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഈ ആശയത്തിൽ അടിയുറച്ച് മനസ്സുകൊണ്ട് ഏറ്റെടുത്ത് റബ്ബിലേക്ക് വിശ്വസിച്ച് കടന്നു വരുമ്പോഴാണല്ലോ സ്വന്തം ഇഷ്ടപ്രകാരം. അങ്ങനെ കടന്നു വന്നവർ മാത്രമാണ് മുസ്ലിമെന്ന് നമ്മൾ ധരിക്കുന്നത്. അല്ലാതെ ഒരു പേരിന് മുസ്ലിം ഉണ്ടായതുകൊണ്ടൊന്നും നമ്മൾ മുസ്ലിമായിട്ട് കണക്കാക്കപ്പെടുന്നില്ല. അത് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോൾ തമ്മിൽ കണ്ടുകൂടാത്ത ഒരവസ്ഥ, മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും തമ്മിൽ തല്ലുകൂടിയിരുന്ന സവർണനും പാവപ്പെട്ടവനും തമ്മിൽ വേർതിരിഞ്ഞ് നടക്കേണ്ട ഒരു അവസ്ഥയിലാണ് കേരളത്തിലേക്ക് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോൾ കേരളത്തിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത്. അന്ന് ചരിത്രത്തിൽ കാണാം, പണമുള്ളവനും സവർണനും ബ്രാഹ്മണനും പാവപ്പെട്ടവനും തമ്മിൽ വേർതിരിവോടെ പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കുന്ന ഒരു ബ്രാഹ്മണൻ്റെ ചിത്രത്തെക്കുറിച്ച് ചരിത്രത്തിൽ കാണാം. എങ്ങനെയാ? പുറത്തു വന്ന് കൈകൂപ്പി തലതാത്ത് നിൽക്കുന്ന പാവപ്പെട്ടവന് ഈ ബ്രാഹ്മണൻ അല്ലെങ്കിൽ സവർണൻ, ഏറ്റവും ഉന്നത ജാതിക്കാരൻ, വീട്ടിൻ്റെ ഉമ്മറപ്പടിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഇലയിലേക്കോ അതിൽ കിട്ടിയാൽ കിട്ടി, എന്നിട്ട് അത് മോന്തി കുടിക്കുന്ന, വിശന്ന് പിടഞ്ഞ ഇത്തരം പാവങ്ങൾ മോന്തി കുടിക്കുന്ന എത്രയോ ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. അത്തരമൊരു സ്ഥിതിയിലായിരുന്നുവല്ലോ അന്ന് മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. അവരെ ഇസ്ലാമിൻ്റെ മഹത്തായ ദീനിൻ്റെ ആശയത്തിൽ അവർ ജീവിച്ച് കാണിച്ചപ്പോഴാണ് ഇന്ത്യയിൽ ഇസ്ലാം എന്ന മഹത്തായ ദീൻ ഇവിടെ വളർന്നു വന്നിട്ടുള്ളത്. തൊട്ടുകൂടായ്മയില്ല, തീണ്ടിക്കൂടായ്മയില്ല, കറുത്തവൻ വെളുത്തവൻ എന്ന വേർതിരിവില്ല, അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിലോ സംഘടനയുടെ പേരിലോ വേർതിരിവില്ല. തമ്മിൽ കെട്ടിപ്പിടിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ് എന്ന് മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു സംഘം വന്ന് കാണിച്ചു കൊടുത്തപ്പോഴാണ് ഇത് വല്ലാത്തൊരു നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെയും നമ്മുടെ ജീവിത വിജയത്തിൻ്റെയും ഏറ്റവും വലിയ വഴി ഇത് ആണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇസ്ലാമിലേക്ക് ജനങ്ങൾ കടന്നു വരുന്നത്. എവിടെയും നിർബന്ധിത മതപരിവർത്തനം നമുക്ക് കാണാൻ സാധിക്കില്ല. ഇന്ന് പറയുന്നത് പോലെ അവർക്കാർക്കും ചരിത്രത്തിൻ്റെ വസ്തുതയെ തെളിയിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ ആശയങ്ങൾ അത് കാണിച്ചു തന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ച പാതയിൽ അഹ്ലുസുന്നയുടെ അതേ വഴിയിൽ ഇന്ന് മനുഷ്യർ ജീവിക്കുന്നത് കണ്ട് ഇസ്ലാമിൻ്റെ തത്വസംഹിത കണ്ട് മനസ്സിലാക്കിയാണ് ഈ മഹത്തായ ദീനിലേക്ക് ഒരുപാട് ആളുകൾ കടന്നു വരുന്നത്. ഈ മനോഹരമായ കാഴ്ച എന്തൊരു മനോഹരമാണ്, ആനന്ദദായകമാണ്. പ്രിയപ്പെട്ടവരെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഈ മഹത്തായ ദീനിലേക്ക് കടന്നു വന്ന് സന്തോഷത്തോടെ ആശ്ലേഷിച്ച് ഈ ദീനിൻ്റെ ആ മധു നുകരുന്ന ആ മഹത്തായ രംഗം അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ. സർവേ ഫലവും ചരിത്രത്തിൻ്റെ പഠനവും അങ്ങനെയാണ്. അവസാന സമയമാകുമ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം എന്ന് പറയുന്നത് ഇസ്ലാമാണ്. ഇതിന് എതിരെ വാദിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് തെളിവ് നിങ്ങൾ കൊണ്ടുവന്നാൽ നമ്മൾ ഈ വാദത്തിൽ നിന്ന് പിന്മാറും. ഇല്ലെങ്കിൽ ഞങ്ങളുടെ തെളിവ്, ഈ പറഞ്ഞതിന് തെളിവ് ഞാൻ കൃത്യമായിട്ട് എനിക്ക് കൊണ്ടുവരാനും പറ്റും. അതുകൊണ്ട് ലോകത്ത് നിന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഇസ്ലാമാണ്. ആ മഹത്തായ ദീനിൽ എല്ലാവരും ആകൃഷ്ടരായിക്കൊണ്ടിരിക്കുന്നു. ആരെയും നിർബന്ധിപ്പിച്ച് മതപരിവർത്തനം നടത്തേണ്ട പരിപാടി ഒരു മുസ്ലിമിനും ആവശ്യമില്ല എന്ന വണ്ണം ഇന്ന് സമൂഹത്തിൽ ഇസ്ലാം ആശ്ലേഷിക്കുന്ന ആളുകളുടെ വർധനവ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു ഈ മഹത്തായ ദീനിൽ അടിയുറച്ച് വിശ്വസിച്ച് അള്ളാഹു പറഞ്ഞതുപോലെ ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന നല്ല മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിതരണം ചെയ്യുന്ന നല്ല ഒറിജിനൽ മുടി കൊഴിച്ചിൽ, താരന്, മുടി പൊട്ടിപ്പോവുക, മുടിക്ക് നല്ല കളറ്, നല്ല വളർച്ചയൊക്കെ ഉണ്ടാകാൻ 100% ഞങ്ങൾ ഉറപ്പ് നൽകുന്നു. കാരണം ഒരുപാട് 4 വർഷത്തെ അനുഭവങ്ങളാണ് ഒന്നാമത് നമുക്കുള്ളത്. അതുമല്ല, കൃത്യമായിട്ട് പറഞ്ഞതുപോലെ ഉപയോഗിച്ചവർക്ക് അത് ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒറിജിനൽ തേൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മളുടെ ടീം ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ നാടുകളിലേക്ക് കൊറിയറായിട്ട് അത് എത്തിച്ചു തരും എന്നുകൂടെ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ ഹിമമി ഹെയർ ഓയിൽ ഞാൻ തേക്കലൊടുങ്ങി 12 ദിവസം ഇന്നത്തേക്ക് തേക്കലൊടുങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരൻ എൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാൽ താരൻ കാണായിരുന്നു, ഇപ്പോൾ പൂർണ്ണമായും പോയി. മുടികൊഴിച്ചിൽ ഒരു 80% മുടികൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ 12 ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താദ്. എനിക്ക് നല്ല.